വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ കൻവാർ യാത്ര. കൻവാർ യാത്രയുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് പോലീസ് മുന്നോട്ട് വെച്ച വിചിത്ര നിർദ്ദേശമാണ് വിവാദങ്ങൾക്ക് വഴിതെളിച്ചത്. ഹിന്ദു തീർത്ഥാടകർ ഉത്തരാഖണ്ഡിലും ഋഷികേശിലും ഹരിദ്വാറിലുമെത്തി ഗംഗാജലം ശേഖരിച്ച് തിരിച്ചെത്തി ക്ഷേത്രങ്ങളിലെ ശിവവിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്തുന്നതാണ് കൻവാർ യാത്രയുടെ ആചാരം. ജൂൺ ഇരുപത്തിരണ്ടിനാണ് യാത്ര ആരംഭിക്കുന്നത്. യാത്ര കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും മറ്റു ഭക്ഷണശാലകളിലും ഹോട്ടൽ ഉടമയുടെ പേര് പുറത്തെഴുതി വെക്കണമെന്നായിരുന്നു മുസാഫർ നഗർ പോലീസ് നൽകിയ നിർദ്ദേശം. ഭക്തർക്ക് ആശയക്കുഴപ്പമുണ്ടാകാതിരിക്കാനാണ് നടപടിയെന്നാണ് വിഷയത്തിൽ പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ ഇതിനു പിന്നിൽ കൃത്യമായ അജണ്ട ഉണ്ടെന്നാണ് യു പി സർക്കാരിനെതിരെ ഉയരുന്ന വിമർശനം. മതസ്പർദ്ധ വളർത്തുക എന്നതാണ് സർക്കാരിന്റെ ശ്രമമെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. പോലീസിന്റെ ഈ നടപടിക്കെതിരെ ഹൈദരാബാദ് എം പി അസദുദ്ദീൻ ഉവൈസിയും രംഗത്തെത്തിയിരുന്നു. യു പി സർക്കാരിന്റെ ഈ നടപടിയെ ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണ വിവേചനത്തെയും ഹിറ്റ്ലറുടെ ജർമ്മനിയെയും ഉപമപ്പെടുത്തിക്കൊണ്ടാണ് എം പി പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. അതേസമയം തന്നെ മറ്റു കോണുകളിൽ നിന്നും സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ ഇപ്പോൾ കടുത്ത വിമർശനം ഉയർന്നു വരികയാണ്. കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാനാണ് അവസാനമായി യു പി സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ സഖ്യകക്ഷി കൂടിയായ ലോക് ജനശക്തി പാർട്ടിയുടെ നേതാവാണ് ചിരാഗ് പസ്വാൻ. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒന്നിനെയും താൻ പിന്തുണയ്ക്കുന്നില്ലെന്നാണ് ചിരാഗ് പസ്വാൻ പറഞ്ഞിരിക്കുന്നത്. യു പി സർക്കാരിന്റെ നടപടിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ സമ്പന്നരും ദരിദ്രരും എന്നിങ്ങനെ രണ്ടു തരം ആളുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ രണ്ട് ജനവിഭാഗങ്ങൾക്കിടയിലുള്ള വിടവ് നാം നികത്തേണ്ടതുണ്ട്. ദളിതർ, പിന്നാക്കക്കാർ, ഉയർന്ന ജാതിക്കാർ, മുസ്ലിങ്ങൾ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും ഉൾപ്പെടുന്ന ദരിദ്രർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് ഓരോ സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്. എല്ലാവരും അവിടെയുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഭിന്നതകൾ സൃഷ്ടിക്കുന്നതിന് താൻ എതിരാണ്. ഒരിക്കലും അതിനെ പിന്തുണയ്ക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ജാതിയോ മതമോ നോക്കാതെ എൻ്റെ പ്രായത്തിലുള്ള വിദ്യാസമ്പന്നരായ ഒരു ചെറുപ്പക്കാരനെയും ഇത്തരം കാര്യങ്ങൾ ബാധിച്ചതായി ഞാൻ കരുതുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ബി ജെ പി സഖ്യകക്ഷികളായ ജെ ഡി യുവും ആർ എൽ ഡിയും കൻവാർ യാത്ര കടന്നുപോകുന്ന വഴിയിലുള്ള കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കാനുള്ള സർക്കാരിന്റെ നിർദ്ദേശത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു ബി ജെ പി കക്ഷിയായ എൽ ജി പിയും യോഗി സർക്കാരിനെതിരെ രംഗത്തെത്തിയത്. ഈ നടപടി വിവേചനപരവും മുസ്ലിം സമൂഹത്തെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നുമുള്ള വിമർശനം വ്യാപകമായി ഇപ്പോഴേ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും യോഗി സർക്കാരിന്റെ ഈ നടപടി വിവേചനപരവും മുസ്ലിം സമൂഹത്തെ ലക്ഷ്യം വെച്ചുള്ളതുമാണെന്നുള്ള വിമർശനം വ്യാപകമായി ഉയർന്നു കഴിഞ്ഞു.